കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ എറണാകുളം ജില്ലയിലുള്ള കളമശ്ശേരിയിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമാണ് നമ്മളെല്ലാവരും വളരെ ഞെട്ടലോടുകൂടി വളരെ പേടിയോടുകൂടി ന്യൂസ് ചാനലിൻ്റെ മുമ്പിൽ നമ്മുടെ കണ്ണും നട്ടിരിക്കുമ്പോൾ സംഭവിച്ച ചില കാര്യങ്ങൾ ഒരു കാലം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പോലും മറന്നു ചില കാര്യങ്ങൾ അത് എങ്ങനെയാണ് ആ വാർത്ത സംഭവിച്ചത് അല്ലെങ്കിൽ ആ ഒരു സംഭവം നടന്നത് പിന്നെ അതിനുശേഷം നടന്ന ഓരോ വാർത്തയുടെ റിപ്പോർട്ടിങ്ങിൻ്റെ രീതിയിലുള്ള വരുന്ന മാറ്റങ്ങൾ ഇതെല്ലാം നമ്മൾ വളരെ ചെറിയ സമയം കൊണ്ടൊന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് ഈ ചെറിയ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്വാഭാവികമായും ഒരു സ്ഫോടനം നടന്നു സ്ഫോടനം നടന്നു മാത്രമല്ല ആ സ്ഫോടനം അതൊരു ഭീകരാക്രമണമാകാനുള്ള സാധ്യതയുണ്ട് എന്ന നിലക്ക് അത് ഐഇ ഡി ആണ് അതായത് ഒരു ബോംബാക്രമണം തന്നെ അത് അല്ലാതെ എന്തെങ്കിലും ആക്സിഡൻ്റ് അല്ല തീപിടുത്തമല്ല എന്നൊക്കെ തെളിഞ്ഞു ആ രൂപത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കെ രാവിലെ തന്നെ ഇങ്ങനെയുള്ള ഒരു വാർത്ത വരുമ്പോൾ അതിനോട് പലതരത്തിലുള്ള രാഷ്ട്രീയ കക്ഷികൾ അതുപോലെ തന്നെ നേതാക്കന്മാർ പ്രതികരിക്കും അത്തരത്തിലുള്ള ആദ്യത്തെ ഒരു പ്രതികരണത്തിലേക്ക് ഈ സ്ഫോടനം നടന്ന് അതിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ എങ്ങനെയാണ് ഈ വാർത്തയെ മീഡിയ ടേക്കപ്പ് ചെയ്യുന്നത് രാഷ്ട്രീയ നേതാക്കന്മാർ ടേക്കപ്പ് ചെയ്യുന്നത് പൊതുസമൂഹം എങ്ങനെയാണ് ടേക്കപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യത്തെ ഒരു പ്രതികരണത്തിൻ്റെ ഒരു രൂപം നിങ്ങൾ ആദ്യം കണ്ടോളൂ പ്രാർത്ഥനാ സമ്മേളനത്തിനിടെ നടന്ന സ്ഫോടനം ഞെട്ടിക്കുന്നതാണ് ക്രിസ്ത്യ സഹോദരന്മാരുടെ പ്രാർത്ഥനാ സമ്മേളനത്തിനിടയിലാണ് ഈ തരത്തിലുള്ള സ്ഫോടനം നടന്ന് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും മുപ്പത്തിയാറ് പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അത്യന്തം ദുഃഖകരമായിട്ടുള്ളതും ഒരു സംഭവമാണ് കേരളം ഈ തരത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇത്തരത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലെത്തുന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ സമാധാനപ്രിയരായിട്ടുള്ള മുഴുവൻ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബഹുമാന്യനായ ശ്രീ അമിത് ഷാജി സംസ്ഥാന മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു ഞാനിവിടെ എത്തിയതിനു ശേഷം മുഖ്യമന്ത്രിയുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു അപ്പോൾ സ്വാഭാവികമായും ഒരു ഭീകരാക്രമണമാണ് നടക്കുന്നത് ഭീകരാക്രമണമാകാനുള്ള സാധ്യതയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു എൻ ഐ എ അന്വേഷിക്കുമെന്ന് അവിടെ ടൈറ്റിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ അമിത്ഷാ ഇടപെടുന്നു ഇങ്ങനെ ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ അവിടെ സ്വാഭാവികമായി സംഭവിക്കേണ്ടുന്ന നാട് നടുങ്ങുന്നു എന്ന വാർത്തകൾ വരുന്നു അത്തരത്തിലുള്ള എല്ലാ ടൈറ്റിലുകളും അതിൽ വന്നിട്ടുണ്ട് ഓക്കെ ഇനി ഇതിൻ്റെ പതിയെ ഇതിൻ്റെ കുപ്പായം തുന്നിത്തുടങ്ങാണ് ഇത് നടന്ന പ്രദേശത്തെ ഒന്ന് പ്രത്യേകം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പ്രദേശത്തിന് കളമശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്തിന് നേരത്തെ എന്തെങ്കിലും ഒരു തീവ്രവാദത്തിൻ്റെയോ ഭീകരവാദത്തിൻ്റെയോ ഇങ്ങനത്തെ ഒരു ക്രമസമാധാനത്തിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന ഡാറ്റ അന്വേഷിച്ചെത്തിയപ്പോൾ അവിടെ ഒരു ബസ് കത്തിച്ച വിഷയം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇതിലെ നടുക്കം വീണ്ടും രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു പിന്നെ മിനിറ്റുകളിൽ മറ്റൊരു വ്യക്തി രംഗത്ത് വരുന്നത് നിങ്ങളൊന്ന് കാണാം രണ്ട് മൂന്ന് ദിവസമായിട്ടോ രണ്ട് ദിവസമായിട്ടോ മറ്റേ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രാർത്ഥനായോഗത്തിൽ പങ്കെടുക്കുന്നവരെ ബോംബ് വെച്ച് കൊല്ലുന്നതിൽ ഭീതി പരത്തുമില്ലേ സ്വാഭാവികമല്ലേ അത് ആർക്കായാലും നിങ്ങൾക്കായാലും എനിക്കായാലും ഭീതിയില്ലേ അപ്പോൾ ഭീതി എന്നുള്ള ചോദ്യം അപ്രസക്തമാണ് ഭീതിയുണ്ട് ഞങ്ങൾക്കും ഭീതിയുണ്ട് ഇവിടുത്തെ ജനങ്ങൾക്കും ഭീതിയുണ്ട് കളമശ്ശേരി പണ്ട് മുതൽ തന്നെ കളമശ്ശേരിക്ക് അങ്ങനെ ഒരു ദുഷ്പേരുള്ളതാണ് ബസ് കത്തിച്ച കേസ് തുടങ്ങി ബസ് കത്തിച്ച കേസ് തുടങ്ങി കളമശ്ശേരിയിൽ എക്സ്ട്രീമിസ്റ്റുകളുടെ ആക്ടിവിറ്റീസ് നടക്കുന്നൊരു കേന്ദ്രമാണ് അതിനെക്കുറിച്ചൊന്നും സമഗ്രമായൊരു അന്വേഷണം നടത്തി അതിൻ്റെ കുറ്റവാളികളെ എല്ലാവരെയും ഈ വെളിച്ചത്ത് കൊണ്ടുവന്ന് നീതിക്ക് നീതിപീഠത്തിൻ്റെ മുന്നിൽ നിർത്തുന്നതിനുള്ള ശ്രമം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല അപ്പോ ഇപ്പോൾ ഈ ഒരു സംഭവത്തോട് കൂടെ കളമശ്ശേരി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു തീവ്രവാദ കേന്ദ്രമാണ് ഇവിടെ നേരത്തെയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഇവിടെ നടന്നത് തികച്ചും ആക്രമണമാണ് എന്ന ഒരു ഒരു ഫ്രെയിമിലേക്ക് ഏകദേശം കാര്യങ്ങൾ എത്തി ഓക്കെ ഇനി കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഏകദേശം തീവ്രവാദ ബന്ധം സ്ഥിരീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് കാരണം ഒരു വലിയൊരു ബോംബ് ബോംബ്ലാസ്റ്റ് ആണ് നടന്നിട്ടുള്ളത് ഒന്നിലേറെ സ്ഫോടനങ്ങൾ നടന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു അപ്പൊ ഏകദേശം തീരുമാനമാവുകയാണ് തീവ്രവാദ ആക്രമണം തന്നെയാണ് യാതൊരു അതിലേക്കാണ് വാർത്തകൾ പോകുന്നത് ഗൗരവം തീവ്രവാദ സ്വഭാവമുള്ള ആക്രമണം എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ അവിടെ ഉള്ളത് പക്ഷെ അത് വ്യക്തമാക്കേണ്ടത് അന്വേഷണ ഏജൻസികളാണ് എഹോബ സാക്ഷികൾ എന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ആളുകളാണ് അവരെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം ഇനിയും വ്യക്തമാകേണ്ടതുണ്ട് ഡാൻ അന്വേഷണം വിവിധ തലങ്ങളിൽ വേണ്ടിവരും കേന്ദ്ര തലത്തിൽ ഈ നാഷണൽ ലെവലിൽ തന്നെ വലിയ വാർത്തയായി മാറിയ ഒരു പശ്ചാത്തലം കൂടി വരുന്നു ഈ വാർത്തയെ സംബന്ധിച്ച് അപ്പോൾ തീവ്രവാദ സ്വഭാവമുള്ള ആക്രമണമാണ് എന്ന് ഏകദേശം സ്ഥിരീകരണം വന്നുകൊണ്ടിരിക്കുന്നു നാഷണൽ മീഡിയ അത് ടേക്കപ്പ് ചെയ്തു തുടങ്ങിയിരിക്കുന്നു എല്ലായിടത്തും ഫ്ലാഷ് ന്യൂസുകൾ പോകുന്നു ബ്രേക്കിംഗ് ന്യൂസുകൾ വരുന്നു ഇതാ കേരളത്തിൽ ഒരു തീവ്രവാദ ആക്രമണം കൂടി നടന്നിരിക്കുന്നു അങ്ങനെ അതിൻ്റെ ടോൺ ഇങ്ങനെ പതിയെ പതിയെ ആ ഒരു തീവ്രവാദമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത് അപ്പം ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിന് വേറെ കേരളത്തിൻ്റെ തെരുവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു ജൂതനെക്കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചും നമ്മൾ ശക്തമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ഘട്ടമാണ് അപ്പോൾ സ്വാഭാവികമായും ഈ ഇത് ജൂതനിലേക്കും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്തോ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് സാക്ഷികൾ എന്ന് പറയുന്നത് അവർ ഇവിടുത്തെ ഒരു ജൂതന്മാരുമായി ബന്ധപ്പെട്ടവരാണോ എന്നൊരു തെറ്റുധാരണൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭീകരാക്രമണം അല്ലെ ഈ ഭീകരാക്രമണം ഉണ്ടായത് എന്ന നിലയിലേക്ക് പതിയേ കാര്യങ്ങൾ പോവുകയാണ് പതിയെ കാര്യങ്ങൾ എത്തുന്നത് ഇസ്രായേലിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് യഹോവ സാക്ഷികൾ അവർ യഹോവ എന്നത് ജൂതന്മാരുടെ ദൈവത്തിൻ്റെ പേരാണ് അപ്പം സ്വാഭാവികമായിട്ടും അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള പുതിയൊരു നരേഷൻ അടുത്ത മിനിറ്റുകളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരം ഇപ്രകാരമാണ് വിറ്റ്നസ് എന്ന അവരുടെ പേര് കൃത്യമായി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു അങ്ങനെ ആ തെറ്റിദ്ധാരണയുടെ പേരിൽ അവർ ജൂത ജൂത സമൂഹമാണ് സമൂഹവുമായി അവർക്ക് ബന്ധമുണ്ട് എന്ന സംശയത്തിന്റെ പേരിൽ ആണ് അവർ ഈ സ്ഫോടനത്തിന് ഇരകളാകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പ്രാഥമികമായി അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ശരി അങ്ങനെ ഏകദേശം സംഭവം ഇങ്ങനെ ഒരു ട്രാക്കിലേക്ക് എത്തിയിട്ടുണ്ട് ഇസ്രയേലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അപ്പം ഇസ്രായേലിനോടുള്ള വിരോധം ജൂതന്മാരോടുള്ള വിരോധം ആരൊക്കെയോ യഹോവ സാക്ഷികൾ എന്നുള്ളത് ജൂതന്മാരാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആരൊക്കെയോ അവർക്കെതിരെ നടത്തിയ സ്ഫോടനമാണ് എന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇതോടുകൂടി എന്ത് ചെയ്യുന്നു ആ ഒരു ചിത്രം പൂർണ്ണമായി മാറിയെന്ന് മാത്രമല്ല ഹിന്ദി ഹാർട്ട് ഹാട്ട്ലാൻഡിലടക്കം നോർത്ത് ഇന്ത്യയിലടക്കം ബ്രേക്കിംഗ് ന്യൂസുകൾ എത്തിത്തുടങ്ങി ഇതാ ഹമാസ് കേരളത്തിൽ ആക്രമണം നടത്തിരിക്കുന്നു ഹമാസ് അവടെ ഇസ്രായേലിലുള്ള പോരാട്ടക അവസാനിപ്പിച്ചേ കളമശ്ശേരിയിലേക്ക് എത്തിയിട്ടുണ്ട് ഹമാസ് ആണ് ഇതിന്റെ പിന്നിൽ എന്നതിൻ്റെ തെളിവുകൾ വന്നുതുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഹിന്ദിയിലും അടുത്തതായി ബ്രേക്ക് ചെയ്തിരിക്കുന്ന ന്യൂസ് പാസ്റ്റ് ലിങ്ക് ടു ദി ब्लाസ്റ്റ് ദാറ്റ് ടൂ പെയ്സ് ഇൻ കേരള ब्लाസ്റ്റ് ടൂ പെയ്സ് ആറ്റ് ദി ക്രിസ്ചൻ സെന്റർ ആഫ്റ്റർ ദേർ വാസ് എ ജൈറ്റ് ഓൺ ഹമാസ് ദി ബിഷപ്പ് ഇൻ ഫാക്റ്റ് ഹാഡ് ടേക്കൺ ടു ഫേസ്ബുക്ക് ആൻഡ് ഹാസ് സ്ലാംഡ് ദി സോളിഡാരിറ്റി ദാറ്റ് വാസ് ബീയിംഗ് ഷോൺ ഫോർ ഹമാസ് And now the Christian center has been targeted after the bishop's Facebook post. So questions are now being raised with regards to the fact that was there a Hamas link to this blast that took place in Kerala. ഇപ്പോൾ ഹമാസുമായി ബന്ധപ്പെടുത്തി ഹമാസാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക അതുപോലെ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഇസ്രയേലിനെതിരായിട്ടുള്ള ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള റാലികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് അതുകൊണ്ട് ഹമാസാണ് ഇത് നടത്തിയത് എന്നുള്ളതിലേക്ക് എത്തുകയാണ് അപ്പം ആ ഒരു ഭീകരാക്രമണം നടന്നു ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഈ പറഞ്ഞ സ്റ്റെപ്പുകളിലൂടെയൊക്കെ എത്തിപ്പം അവസാനം അത് ഇസ്രയേലിനെതിരായ വിരോധം കൊണ്ട് ഒന്നുകിൽ ഹമാസോ അല്ലെങ്കിൽ ഹമാസ് അനുകൂലികളൊക്കെ ഇവിടെ നടത്തിയിട്ടുള്ള തീവ്രവാദ ആക്രമണമാകാനുള്ള സാധ്യതകളിലേക്ക് ചാനൽ ചർച്ചകളും അതുപോലെ തന്നെ ന്യൂസുകളും ഹിന്ദി ചാനലുകളും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ചാനലുകളും എല്ലാം അങ്ങോട്ടെത്തുന്നു അഖിലേന്ത്യാ തരത്തിലൊക്കെ ഇങ്ങനെ ന്യൂസുകളൊക്കെ ഇങ്ങനെ വന്ന രൂപത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് പ്രാദേശികമായിട്ട് നമ്മളെ കേരളത്തിലെ ഒരു ഭീകരാക്രമണ കേന്ദ്രമായ കളമശ്ശേരി എന്നുള്ള ഫ്രെയിമെന്ന് പോയി ഹമാസ് നേരിട്ട് ഒരു ഇന്റർനാഷണൽ അറ്റാക്കാണ് ഒരു അന്തർദേശീയ അറ്റാക്ക് അങ്ങേ ഫലസ്തീനിൽ നിന്ന് പ്ലാൻ ചെയ്യപ്പെട്ട അറ്റാക്കാണ് ഇതിന് ഇതിൻ്റെ ഒരു പരിസരം നിങ്ങൾ മനസ്സിലാക്കണം കോഴിക്കോട് കടപ്പുറം പല സ്ഥലങ്ങളിലും ഫലസ്തീനുമായി ബന്ധപ്പെട്ട വലിയ റാലികൾ ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ റാലികൾ അൽ ജസീർ അടക്കമുള്ള ചാനലുകൾ ബി ബി സി അടക്കമുള്ള ചാനലുകൾ കോട്ടിത വലിയ റാലികളൊക്കെ നടന്ന് തികച്ചും ഇസ്രായേൽ വിരുദ്ധമായ ഒരു മുന്നേറ്റം ഇവിടെ നടക്കുന്ന സമയത്താണ് ഈ സംഗതി എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം ഇനി ഹമാസിൻ്റെ ആളുകളെ പിടിക്കാൻ തുടങ്ങുകയാണ് അടുത്തത് ഹമാസിന്റെ ആളുകളെ പിടിക്കാൻ തുടങ്ങണേ എവിടുന്നാ എവിടുന്നാ പിടിക്കാൻ തുടങ്ങണ കളമശ്ശേരി പരിസരത്ത് നിന്നും തന്നെ ആരാണ് ഹമാസിന്റെ ആൾ എന്നറിയോ പാനായിക്കുളം പാനായിക്കുളം കേസിൽ പിടിക്കപ്പെടുകയും എന്നിട്ട് കുറ്റമുക്തനാക്കപ്പെടുകയും കുറെ കാലം ജയിലിൽ അടക്കപ്പെടുകയും എന്നിട്ട് കുറ്റമുക്തനാക്കപ്പെടുകയും ചെയ്തൊരു സുഹൃത്ത് സ്വസ്ഥായിട്ട് അന്ന് രാവിലെ കിടന്നുറങ്ങിയിരുന്നു വീട്ടിൽ പെട്ടെന്ന് പോലീസ് എന്നിട്ട് വാതിൽ മുട്ടിയിട്ട് പോരാൻ പറഞ്ഞു കാരണം എന്താ അറിയോ ഈ ഭീകരാക്രമണത്തിലെ പ്രതി അദ്ദേഹമാണ് നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ നിസാമിനൊപ്പം വാഗമൺ സിമി കേസിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുഞ്ഞുണിക്കര സ്വദേശി സത്താറിനെയും കരുതൽ തടങ്കിൽ വെച്ചിരുന്നു വൈകുന്നേരത്തോടെ താനാണ് പ്രതിയെന്ന സംബന്ധിച്ച് മാർട്ടിൻ ഡൊമിനിക് പുറത്തു വന്നെങ്കിലും ഇവരെ വിട്ടയക്കാൻ പോലീസ് തയ്യാറായില്ല രാത്രി ഡിവൈഎസ്പി വന്നതിനു ശേഷം വിട്ടയക്കാമെന്നായിരുന്നു പോലീസ് നിലപാട് എന്നാൽ നിസാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ പ്രതിഷേധം ശക്തമായി ഇതേ തുടർന്ന് രണ്ടുപേരെയും സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു ഒരു മാർട്ടിൻ സ്വയം കുറ്റമേറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം തീ തിന്നേണ്ടി വരുമായിരുന്നത് അബ്ദുൾ സത്താറും അവരുടെ കുടുംബങ്ങളും സുഹൃത്തുക്കളുമായിരുന്നു കൊടിയ ക്രിമിനലുകൾ വാഴുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു അപകടം സംഭവിച്ചപ്പോൾ പോലീസുകാർക്ക് ഇവരിലേക്ക് ഓടിയെത്താനുള്ള കാരണം എന്തായിരിക്കും അതവേ അപ്പോ കണ്ടല്ലോ ഇപ്പോ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടെ രണ്ടു ആളുകളെയൊക്കെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയാ മൊത്തം ടൈറ്റിലായി ഇന്റർനാഷണൽ ബന്ദായി പ്രതികളായി മൊത്തം നമ്മുടെ കേരളം ഹമാസിന്റെ പിടിയിലകപ്പെട്ട് നേരത്തെ തീവ്രവാദ ബന്ധമുള്ള ഭീകരവാദ ബന്ധമുള്ള കേസ് ഫയലുകളുള്ള എന്ന കുറ്റമുക്തരാക്കപ്പെട്ട അത് മാത്രം അവിടെ ഹൈഡിയപ്പെട്ടു പോലീസ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയും പൊക്കി അറസ്റ്റ് ചെയ്ത് എന്തു ചെയ്തു അവിടെ ആക്കി ഇത്രയും കൂടി ഡെവലപ്മെന്റിലേക്കാണ് ഇനി പോകേണ്ടത് ാണ് ഏകദേശം തീരുമാനമായി കഴിഞ്ഞു എന്താണ് ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള ജൂതന്മാർക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഇത് നടക്കുന്നത് അതോടുകൂടി എന്ത് ചെയ്തു സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി പോസ്റ്റുകൾ വരാൻ തുടങ്ങി ഒരാള് പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും കളമശ്ശേരിയിൽ ആക്രമിക്കപ്പെട്ട യഹോബാ സാക്ഷികളും ജൂതന്മാരും ഒരേ ദൈവിക വിശ്വാസത്തെ പിൻപറ്റുന്നവരാണ് തോറയെ പിന്തുടരുന്നവരാണ് ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദികൾ സുരക്ഷാ വീഴ്ച വരുത്തിയ കേരള സർക്കാരും അതോടൊപ്പം ഹമാസ് ഭീകരതയെ ഉളുപ്പില്ലാതെ ന്യായീകരിച്ച സി പി എം കോൺഗ്രസ് നേതാക്കളും തന്നെയാണ് കടമശ്ശേരിയിൽ അല്ലേത് ഭീകരാക്രമണം അപ്രതീക്ഷിതമൊന്നുമല്ല കുന്തിരിക്കം വാങ്ങിവെച്ചോളാൻ അവർ നേരത്തെ പറഞ്ഞതല്ലേ അപ്പൊ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ഫലസ്തീൻ അനുകൂലമായിട്ടൊക്കെ ഇവിടെ സംസാരിച്ചിരുന്നു അവരൊക്കെ ഇതിന്റെ പ്രതികളാണ് ഇതാ തീരുമാനമായി കഴിഞ്ഞു ഫലസ്തീൻ അനുകൂലമായി ഇവിടെ ഉള്ള പല പാർട്ടികളും നിലപാട് സ്വീകരിച്ചതുകൊണ്ട് കേരളത്തിൽ തന്നെ അവർ ഇതാ വന്ന ഒരു ഭീകരാക്രമണം തന്നെ നടത്തിയിരിക്കുന്നു അടുത്താൾ പറഞ്ഞെന്താ ചോദിച്ചാൽ ക്രൈസ്തവ സമ്മേളനത്തിൽ ഇസ്രയേലിന് വേണ്ടിയുള്ള പ്രാർത്ഥന നടന്നതായി പറയപ്പെടുന്നു അപ്പഴത്തേക്ക് കഴിഞ്ഞു ഓക്കെ അവിടെ അവിടെ ബോംബ് സ്ഫോടനം നടക്കാൻ കാരണം എന്താ ഇസ്രായേലിന് വേണ്ടി അവിടെ പ്രാർത്ഥന നടന്നിട്ടുണ്ട് അതുകൊണ്ട് ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിച്ച ആളുകളെ മൊത്തം ചാമ്പലാക്കാൻ വേണ്ടി അവിടെ എന്ത് ചെയ്തിട്ടുണ്ട് ഹമാസ് ആക്രമണം നടത്തിയതാണ് അതുപോലെ തന്നെ മുസ്ലിംകൾ ആക്രമണം നടത്തിയതാണ് അത് ശരി ിൽ ഈ സ്ഫോടനത്തിന് പിന്നിൽ അനുകൂല മതഭീകരവാദികളുടെ പങ്ക് അന്വേഷിക്കണം നിലവിലെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരള പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ കേസ് ഏറ്റെടുക്കണം അതോടുകൂടി അങ്ങനെ എല്ലാ നിലക്കും പലസ്തീൻ അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചത് അങ്ങനെ ക്രൈസ്തവർക്കെതിരായി ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അങ്ങനെ പെട്ടെന്നാണ് തീരുമാനങ്ങളിലേക്ക് എത്തുന്നത് അതോടുകൂടി നമ്മുടെ ഓൺലൈൻ മഞ്ഞ ചാടി വീഴാൻ ചാടി വീണുകൊണ്ട് പറഞ്ഞു ഇസ്രയേലിനുള്ള തിരിച്ചടിയോ കളമശ്ശേരിയിൽ ഭീകരാക്രമണം നടന്നത് ഇസ്രയേലിന് അങ്ങ് അവിടുന്ന് ഇസ്രയേലും ഹമാസും യുദ്ധം നടക്കുമ്പോ അതിനുള്ള തിരിച്ചടിയാണ് കളമശ്ശേരിയിൽ ആൾക്കാരെ കൊന്നത് എന്നാണ് ഇസ്രയേലിനുള്ള തിരിച്ചടിയോ കളമശ്ശേരിയിൽ സംഭവിച്ചത് എന്ത് കളമശ്ശേരിയിൽ നടന്നത് ഇസ്രായേൽ വിരുദ്ധ സ്ഫോടനമോ ഒക്കെ തീരുമാനം അവരങ്ങോട്ട് ആക്കുകയാണ് അപ്പോ ഏകദേശം അങ്ങനെ ഒരു ഉച്ചക്കായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഏകദേശം തീരുമാനമായി ഇസ്രയേലിനുള്ള തിരിച്ചടി കേരളത്തിൽ എറണാകുളത്ത് നൽകി കഴിഞ്ഞു അപ്പൊ അതിനുള്ളൊരു പ്രശ്നം ചില കാര്യങ്ങളെങ്ങനെ കൂട്ടിയിട്ടും ടാലിയാകണില്ല സംഭവം ഇത് ഇന്റർനാഷണൽ വിഷയമാണ് സംഗതി പിടിക്കപ്പെട്ടത് നിസ്സാമിനെയും അദ്ദേഹത്തിന്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കളെയാണ് അവരാണെങ്കിൽ നൂറ് ശതമാനം കുറ്റമുക്തരാണ് അയൽവാസികളൊക്കെ പറഞ്ഞു അവനും ഇവിടെ കിടന്നുറങ്ങിയിരുന്നല്ലോ പോനിപ്പോ ബോംബ് വെക്കാനൊന്നും പോയിട്ടില്ലല്ലോ അപ്പൊ ജനവികാരം ഇങ്ങനെ രൂപപ്പെട്ടു വന്നപ്പോൾ പുതിയ പ്രതി ആവശ്യമുണ്ട് പുതിയ പ്രതി ആവശ്യമുണ്ട് അപ്പൊ പുതിയ പ്രതി എപ്പോഴും എന്താ വെച്ചാൽ ഒരു മറ്റു ഭാഷക്കാരനാകുമ്പോൾ അതിന് കുറച്ചൊരു സാധ്യത കൂടുതലാണ് കാരണം മീഡിയകൾ ചോദിച്ചിട്ട് എന്താണ് കാര്യം നീക്കുമ്പോൾ പറയാൻ കഴിയൂലല്ലോ അങ്ങനത്തെ ഒരു സൗകര്യമുണ്ട് പല കാര്യമുണ്ട് അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥര് മൊത്തം വയർ പിന്നെ ഫയർ എന്താ പറയുക ഇവരുടെ വയർലെസ്സിലൊക്കെ സന്ദേശം കൊടുത്തു ഒരു പോലീസുകാരൻ ഇങ്ങനെ നോക്കുമ്പോ റെയിൽവേ സ്റ്റേഷനിലെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഒരാൾ ഇത് ഇതർ ജാനാഹെ ഹംകോ ഇതർ ആനാഹെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കണ്ട് നേരെ പിടിച്ചിട്ട് ഈ തൊപ്പിക്കാരനെ പിടിച്ചിട്ടുണ്ട് അറസ്റ്റ് ചെയ്തു ഏയ് ഇന്റർനാഷണൽ ഹമാദ് ഹമാസ് തീവ്രവാദി പെട്ടെന്ന് പിടിക്കപ്പെട്ടു ഞാൻ വെറുതെ പറയണല്ല കൃത്യമായി മീഡിയ കോട്ടീത സാധനാണ് നിങ്ങൾ നോക്കൂ കളമശ്ശേരി സ്ഫോടനം കണ്ണൂരിൽ താടിയും തൊപ്പിയുമുള്ള യുവാവിന്റെ പിന്നാലെ പോലീസ് വൈറലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഓനൊരു സംശയം ഉണ്ട് ഓനൊരു സംശയം നോക്കട്ടെ ഇവന്റെ പിന്നാലെങ്ങനെ ഈ സാധുവാണെങ്കിൽ പോലീസുകാരൻ പിന്നാലെ അവരുമ്പ എന്ത് ചെയ്യും എന്താ പതി സംഭവം എന്നുള്ളത് ആകെ ചങ്ക് പള്ളിക്ക് ഇറങ്ങിയിട്ടോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് മനസ്സിലായില്ലേ അപ്പൊ ഇങ്ങനെ വളരെ വലിയൊരു ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ എത്തി നിൽക്കണം ഇപ്പോ ഉച്ച കഴിഞ്ഞു അല്ലേ ഉച്ചകൈ വൈകുന്നേരം ആ വൈകുന്നേരം ആകാനായി അപ്പൊ എല്ലാരും മതേതര സമൂഹവും എല്ലാവരും നെഞ്ചിടിപ്പോട് കൂടെ ഇതിനൊക്കെ ഇങ്ങനെ മൂകസാക്ഷിയെ നിക്കണം കേരളം എങ്ങോട്ട് പോകുന്നു എന്നറിയാതെങ്ങനെ അസ്വസ്ഥരായി ഉറക്കം നഷ്ടപ്പെട്ട് അല്ലെ എല്ലാവരുടെയും പലരുടെയും പ്രഷർ ഇതാണു പലരുടെയും പ്രഷർ കൂടി അങ്ങനത്തെ വല്ലാത്തൊരു ഹമാസ് ആക്രമണത്തിന്റെ ഇനിയിപ്പഴാ മിസൈല് വന്ന് പതിക്കണത് എന്നൊരൊറ്റ ചിന്തയിൽ ആളുകൾ അങ്ങനെ നിക്കുമ്പോഴാണ് ഒരു സംഭവം നടന്നത് അങ്ങനെ വലിയ ചർച്ചകൾ നടക്കാണ് എന്തായാലും കുറെ ആൾക്കാർ കമന്റ് ബോക്സിലൊക്കെ വലിയ രൂപത്തിൽ വാദങ്ങൾ നടത്താണ് അപ്പളേ പറഞ്ഞതല്ലേ ഫലസ്തീൻ അനുകൂലിക്കേണ്ടത് അപ്പളേ പറഞ്ഞതല്ലേ ഇസ്രായേലിന് വിരുദ്ധമായി റാലിയും നടത്തണ്ടതാണ് ഇങ്ങനെ ഈ കോൺഗ്രസും സി പി എമ്മും എല്ലാവരും ഇങ്ങനെ മതേതര കക്ഷികളൊക്കെ ഈ ഫലസ്തീൻ അനുകൂലിച്ചതുകൊണ്ടും ഇവിടെയുള്ള ന്യൂനപക്ഷ പ്രീണനം അതായിരുന്നു വേറെ കുറെ ചർച്ച ന്യൂനപക്ഷ പ്രീണനങ്ങളൊക്കെ നടത്തിയതുകൊണ്ട് ഇതാ കേരളത്തിലടക്കം ഭീകരാക്രമണം നടന്നിരിക്കുന്നു ഹമാസ് വന്ന് ഭീകരാക്രമണം നടത്തിയിരിക്കുന്നു അങ്ങനെ അങ്ങോട്ട് പൊലിപ്പിച്ച് തീയും പുകയും ഒക്കെ ആയിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പം അന്തിച്ചർച്ചയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ടായിരുന്നു അതെ എന്താ വെച്ചാൽ ചാനലിലൊക്കെ അന്ന് കേരളം എന്തുകൊണ്ട് മുസ്ലിം ഭീകരാക്രമണത്തിന്റെ കേന്ദ്രമാകുന്നു ഹമാസ് എന്തുകൊണ്ട് കേരളം തെരഞ്ഞെടുത്തു കേരളത്തിലെ കളമശ്ശേരി എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു ഇങ്ങനെയൊക്കെ പോയിന്റൊക്കെ നോട്ട് ചെയ്ത് എല്ലാം റെഡിയായി അന്ത്യച്ചർച്ചയിൽ കത്തിക്കാൻ റെഡിയായി നിൽക്കുമ്പോൾ ഒരു സംഭവം സംഭവിച്ചു ആ സംഭവം നിങ്ങൾ കണ്ടോളൂ എന്റെ പേര് മാറ്റം ഇപ്പോൾ നടന്നൊരു സംഭവ വികാസം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു യഹോവയുടെ സാക്ഷികൾ നടത്തിയിരുന്ന ഒരു കൺവെൻഷനിൽ ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്ത് സംഭവിച്ചു കൊണ്ട് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല എന്നിരുന്നാലും സംഭവിച്ചിട്ടുണ്ട് എന്ന ഉറപ്പുണ്ട് അതിൻ്റെ പൂർണ്ണോത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ് ഞാനാണ് ആ ബോംബ് സ്ഫോടനം അവിടെ നടത്തിയത് എന്തിനാണ് ഞാനാണ് ആ സ്ഫോടനം നടത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരാള് ഫേസ്ബുക്കിൽ ലൈവ് വരുമ്പോൾ അത് വലിയ ആവേശത്തോടു കൂടി അത്യന്തം ആവേശത്തോടു കൂടി ആ ഏറ്റെടുത്ത് ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെ വരാണ്ടു പക്ഷേ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് അതെന്താന്ന് ചോദിച്ചാൽ ഞാനാണ് സ്ഫോടനം നടത്തിയത് എന്ന് പറഞ്ഞാൽ തൊപ്പിയും താടിയൊന്നുമില്ല അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം പക്ഷെ പേര് നോക്കുമ്പം ചെറിയൊരു പ്രശ്നം എന്താ വല്ല മുഹമ്മദ് അഹമ്മദ് എന്നൊക്കെ ആണെങ്കിൽ ഒരു ഗുമ്മുണ്ടായിരുന്നു പക്ഷെ പേര് മാർട്ടിൻ ആയിപ്പോയി പേര് മാർട്ടിൻ ആയിപ്പോയി മൻസൂർ മൻസൂർന്നൊക്കെ ആണെങ്കിൽ ഭയങ്കര സംഭവം നല്ല രസം ആവുമായിരുന്നു ഒരുപാട് അന്നത്തെ ചർച്ചയ്ക്ക് പതിനായിരങ്ങളെ വെച്ചുകൊണ്ട് ടി വിയിൽ ഇങ്ങനെ കത്തിച്ചു നിർത്താമായിരുന്നു പക്ഷേ സംഗതി ചെറിയൊരു പ്രശ്നം പേര് മുസ്ലിം പേരല്ല പേര് മാർട്ടിൻ എന്നായി പോയി അപ്പോൾ ഇതുവരെ കൊണ്ടുവന്ന ഹമാസ് ഇസ്രയേല് കേരളം ഭീകരവാദത്തിന്റെ ഹബ്ബ് അതുപോലെ തന്നെ കണമശ്ശേരി തിരഞ്ഞെടുക്കാനുള്ള കാരണം അതുപോലെ തന്നെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ന്യൂനപക്ഷ പ്രീണനം ഇങ്ങനെ ഉയർത്തി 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 കൊണ്ടുവന്നിരുന്ന എല്ലാം ഒറ്റടിക്ക് ഇല്ലാതാവുന്ന ഒരു അവസ്ഥ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഒരു അവസ്ഥയായിരുന്നു ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായതോടുകൂടി നമ്മൾ സംഭവിച്ചത് പിന്നെ സംഭവിച്ചത് എന്താണെന്നറിയോ ഈ വീർത്ത് നിൽക്കണേ ഒരു ബലൂണില് ചെറിയൊരു സൂചി കൊണ്ട് ഈ കുത്തിയ പിന്നെന്താ സംഭവിക്ക അതാ സംഭവിച്ചേ പിന്നെ ഹമാസ് ഇല്ല മറ്റേ മന്ത്രി ഉണ്ടല്ലോ അവിടെ നിന്ന് വരണ്ടേ അന്വേഷണത്തിനാളവിടുന്ന മന്ത്രി മൂപ്പരില്ല പിന്നെ ഒന്നുമില്ല മിസൈലില്ല ഒരു പരിപാടി പതിയെ പിന്നെ വന്നത് എന്താന്ന് നിങ്ങൾക്ക് കുറച്ച് ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊണ്ടുവരികയാണ് അത് ഭീകരാക്രമണം എന്നുള്ളത് ആദ്യം സ്ഫോടനം എന്നുള്ളിക്ക് ചുരുങ്ങി അരുങ്കൊലകൾ എന്നുള്ളത് പതുക്കെ മരണമായി മാറി അരുങ്കൊലകൾ എന്നുള്ളത് പതുക്കെ മരണമായി മാറി മരണത്തിൽ എന്നത് പോയിട്ട് പതുക്കെ മെയിൻ പേജെന്നൊക്കെ സാധനം പോയി മെയിൻ പേജ് എന്നൊക്കെ പോയി പതുക്കെ ചരമക്കോളത്തിൽ ഇങ്ങനെ വരാൻ തുടങ്ങി ചരമക്കോളത്തിൽ അല്ലേ ചരമക്കോളത്തിൽ വരാൻ തുടങ്ങി എന്താ കളമശ്ശേരി സ്ഫോടനം ഒരാൾ കൂടി മരിച്ചു എങ്ങനെ വണ്ടി അടിച്ചിട്ട് മരിച്ചാ മിങ്ങനെ നടന്നു പോക പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ വന്ന് കുത്തിയതാണ് മനസ്സിലായില്ലേ ഒരു ഓട്ടോറിക്ഷ വന്ന് കുത്തിയതാണ് എന്താ സംഭവം പെട്രോൾ ബോംബ് വെച്ച് പൊട്ടിച്ച് ദേശവിരുദ്ധരാണെന്ന് പറഞ്ഞ് പൊട്ടിച്ച് കൊന്നതാണ് അവരെ മരിച്ചതല്ല കൊന്നതാണ് ഒരു ആശയത്തിന്റെയും സിദ്ധാന്തത്തിന്റെയും അടിസ്ഥാനത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി കൊന്നതാണ് ആ കൊല എന്തായി മാറുന്നു ആ കൊല മരണമായി മാറുന്നു അത് ഈ ഉൾപേസിലേക്ക് പോകുന്നു അല്ലെ വളരെ കൃത്യമായി അത് സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു ഒപ്പങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയ്ക്ക് ഈ വാർത്ത ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം മുമ്പോ ശേഷമോ ഉണ്ടായിട്ടില്ല അത്ര സീരിയസ് ആയി ആറ് വ്യക്തികൾ മരിച്ചു നാൽപ്പതിലധികം വ്യക്തികൾക്ക് പരിക്കേറ്റു ഇതുപോലത്തെ ഒരു സംഭവം അതിന്റെ ഫീൽഡ് റിപ്പോർട്ടിങ്ങിന് ആരും പോയില്ല ആ മരിച്ച വ്യക്തികളുടെ വീട്ടിൽ പോയി സ്റ്റോറി എടുത്തില്ല അല്ലെ അച്ഛൻ കരഞ്ഞില്ല അമ്മ നിലവിളിച്ചില്ല ഭാര്യ ബോധം കെട്ടില്ല അല്ലെ കുഞ്ഞു കളിപ്പാട്ടവും കൊണ്ട് കളിക്കുന്ന രംഗം ഷൂട്ട് ചെയ്യാൻ പോയില്ല ഇതാണ് ഞങ്ങൾ പറയുന്നത് കൃത്യമായ ഇരട്ടത്താപ്പ് ഇവിടെ ഈ സമൂഹത്തിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മളൊന്ന് ഫ്ലിപ്പ് ടെസ്റ്റ് നടത്തി നോക്കാം ഈ മാർട്ടിൻ അല്ല വല്ല മുഹമ്മദോ അഹമ്മദോ സുലൈമാനോ സുലൈമാനൊക്കെ ആയിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇവിടെ ചർച്ച നടക്കുക അവർ സ്ഫോടനം നടത്തിയത് നേരത്തെ പറഞ്ഞ പോലെ ഇസ്രയേൽ ഫലസ്തീനി അവിടേക്കൊക്കെ പോകും അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇവർ സ്ഫോടനം നടത്തി അത് ഖുർആാനിലുള്ളത് കൊണ്ടാണോ ഹദീസിലുള്ളത് കൊണ്ടാണോ ഖുറാനില് ഇന്നായത് കൊണ്ടായിരിക്കുമോ അല്ലെ അവരുടെ ആശയ പരിസരം എന്ത് എന്തുകൊണ്ട് അവർ നടത്തി ആളുകളെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു ഈ ആശയം മുന്നോട്ട് പോയാൽ രാജ്യത്തിന് ഭീഷണിയാകുമോ ലോകത്തിന് ഭീഷണിയാകുമോ ഇങ്ങനെ കുറെ ചർച്ചകൾ നടത്താനിരുന്നതായിരുന്നു ആ നോട്ടൊക്കെ വെറുതെയായിപ്പോയി പക്ഷേ ഞാൻ ഒന്ന് ആലോചിച്ചു നോക്കുക ഈ സ്ഫോടനം നടത്തിയ വ്യക്തി അദ്ദേഹം അതിന് കുറച്ച് കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് യഹോബ സാക്ഷികൾ അവർ രാജ്യവിരുദ്ധരാണ് അവർ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഈ വിഷയം എന്തേ നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്നത് എന്തേ ഈ വിഷയം അത് രാജ്യത്തിന് ഭീഷണിയാണോ ലോകത്തിന് ഭീഷണിയാണോ ഒന്നും ചർച്ച ചെയ്യാത്തത് അപ്പോ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കേസ് സ്റ്റഡിയിൽ നിന്നും കളമശ്ശേരിയിൽ നടന്നിട്ടുള്ള സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ല ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുമാത്രം പരിശോധിച്ചാൽ മതി ചില വാർത്തകൾ അതിന്റെ പിന്നാലെ ഇങ്ങനെ കൂടാനും വർഷങ്ങളോളം അതിൻ്റെ പിന്നാലെ പോകാനൊക്കെ അതിനൊരു കാരണം വേണം അതിനൊരു എലമെന്റ് വേണം അതെന്താ ഒരു തൊപ്പിയും താടിയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മുസ്ലിം പേരെങ്കിലും വേണം അതില്ല എന്നുണ്ടെങ്കിൽ അതിലൊരു ഗുമ്മില്ല